Hi dears, welcome back to Future Plus Academy. എല്ലാവരും എക്സാം പ്രിപ്പറേഷനിലായിരിക്കും അല്ലേ? അപ്പൊ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പൊ അതിൽ MCQ, very short answer, short answer, essay question, ഇങ്ങനെ ഡിഫറെന്റ് കാറ്റഗറിയിലായിരിക്കും നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടായിരിക്കുക. ഈ ഓരോ കാറ്റഗറിയിലെ അണ്ടറിലും ഇത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. 5ഉം 7ഉം 8ഉം ഒക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അപ്പൊ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ 2 മാർക്ക് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ വെരി ഷോർട്ട് ആൻസർ 2 മാർക്ക് ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് സോഷ്യോളജിയിലെ 7 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ 2 മാർക്ക് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കുറച്ച് 2 മാർക്ക് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുമായിട്ടാണ് മിസ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ അതിൻ്റെ ആൻസറും പരിചയപ്പെടാം. First question, distinguish between exogamy and endogamy. അപ്പൊ എന്താണ് distinguish between exogamy and endogamy? ഇവിടെ രണ്ട് ടേം തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ്? എക്സോഗമിയും അതുപോലെ തന്നെ എൻഡോഗമിയും. ഇത് ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ, അതിന്റെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ എഴുതാനാണ് ക്വസ്റ്റ്യൻ ഉള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം എന്താണ് എക്സോഗമി, എന്താണ് എൻഡോഗമി എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ നിങ്ങൾ എല്ലാവരും പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും എന്താണ് എക്സോഗമി, എന്താണ് എൻഡോഗമി എന്നുള്ള കാര്യം അറിയാം അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. എൻഡോഗമി എന്ന് പറഞ്ഞാൽ സ്വകുല വിവാഹമാണ്. സ്വന്തം കുലത്തിൽ നിന്ന് വിവാഹം കഴിക്കുന്ന രീതിയാണ് നമ്മൾ എൻഡോഗമി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ജാതിയിലുള്ള ആള് അതേ ജാതിയിൽ നിന്ന് എന്ത് ചെയ്യാണ്? വിവാഹം കഴിക്കുകയാണ്. ആ രീതിയാണ് നമ്മൾ എൻഡോഗമി എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് എഴുതാം. ശേഷം നമ്മൾ എക്സോഗമി, പരകുല വിവാഹം. എന്ത് ചെയ്യുന്നത്? പരകുല വിവാഹമാണ്. ഒരു വംശത്തിലുള്ള ആള് അന്യവംശത്തിൽ നിന്ന് എന്ത് ചെയ്യാണ്? വിവാഹം കഴിക്കുകയാണ്. ആ രീതിയെ പറയുന്ന പേരാണ് എക്സോഗമി അഥവാ പരകുല വിവാഹം എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ രണ്ട് ടേമിനെ കുറിച്ചും കൃത്യമായിട്ട് എഴുതി കഴിഞ്ഞാൽ നമുക്ക് 2 മാർക്ക് സ്കോർ ചെയ്യാം. അപ്പൊ ഈസി ക്വസ്റ്റ്യൻ അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Describe the usefulness of historical method in sociological research. അപ്പൊ നമ്മുടെ ഈ സാമൂഹ്യ ശാസ്ത്രത്തിന്റെ പഠനത്തില് ഗവേഷണത്തില് ഒരുപാട് മെത്തേഡുകൾ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സോഷ്യോളജിക്കൽ റിസർച്ചിൽ ഒരുപാട് മെത്തേഡുകൾ യൂസ് ചെയ്യുന്ന കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മെത്തേഡാണ് നമ്മുടെ ഹിസ്റ്റോറിക്കൽ മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പൊ ചരിത്രാതീത രീതി, ഹിസ്റ്റോറിക്കൽ. അപ്പൊ അവിടെ തന്നെ നമുക്കറിയാം എന്താണ്, നമ്മൾ ചരിത്രമാണ് പഠിക്കുന്നത്. ചരിത്രത്തിലൂടെയാണ് ഇപ്പത്തെ നമ്മുടെ ഈ സോഷ്യോളജിയെ കുറിച്ച് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഹിസ്റ്റോറിക്കൽ മെത്തേഡിന്റെ യൂസ്ഫുൾനെസ്സിനെ കുറിച്ചാണ് നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. ക്ലിയർ? അപ്പൊ 2 മാർക്കിനാണ്. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് ആ പോയിന്റ് എഴുതണം. നമുക്കറിയാം ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ എന്താണ്?
ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ പലരും എഴുതിയിട്ടുള്ള രേഖകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന വിവരങ്ങളാണ്. ഓക്കെ, ആ വിവരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വർത്തമാനകാലത്തെയും ഭാവിയെക്കുറിച്ചൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ സോഷ്യോളജിയുടെ പഠനം സാധ്യമാക്കുന്നത്. അത്തരത്തില് ഭൂതകാലത്തെയും വർത്തമാനകാലത്തെയും ഭാവി കാലത്തെയൊക്കെ കുറിച്ചിട്ട് അതിന്റെ ചലനാത്മകമായിട്ടുള്ള ഘടനയെ ആവിഷ്കരിക്കാൻ സഹായിക്കുന്ന ഒരു മെത്തേഡാണ് നമ്മുടെ ഹിസ്റ്റോറിക്കൽ മെത്തേഡ് എന്ന് പറയുന്നത്. ക്ലിയർ? അപ്പൊ ഈ ഒരു മെത്തേഡില് വിവരങ്ങൾ അതുപോലെ രേഖകളൊക്കെ ആളുകളെ നേരിട്ട് കണ്ടതോ അല്ലെങ്കിൽ ദൃക്സാക്ഷികളായിട്ടുള്ളതോ അല്ലെങ്കിൽ ആരെങ്കിലും പങ്കുവെച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഒട്ടും മായം ചേർക്കാത്ത വിവരങ്ങളൊക്കെ നമുക്ക് ലഭിക്കും. അപ്പൊ കൃത്യമായിട്ടുള്ള വിവരങ്ങളായിരിക്കും നമ്മുടെ ഹിസ്റ്റോറിക്കൽ മെത്തേഡ് വഴി നമുക്ക് ലഭിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് ചുരുക്കി പറയാം. ഓക്കെ, അപ്പൊ ഇത്തരത്തിലെ മുൻകാല രേഖകളും അവരുടെ അറിവുകളും ഇതൊക്കെ നമ്മൾ അതിന്റെ സോഴ്സസ് നിന്ന് എന്ത് ചെയ്യാണ്, കണ്ടുപിടിക്കുകയാണ്. അത് കണ്ടെത്തിയിട്ട് ഇപ്പത്തെ വർത്തമാന കാലത്ത് സംഭവങ്ങളുമായിട്ട് അതുമായിട്ട് കലർത്തിയിട്ട് പഠനം സാധ്യമാക്കാം. അപ്പൊ വളരെ നല്ല രീതിയിൽ തന്നെ സഹായിക്കുന്ന ഒരു മെത്തേഡാണ് നമ്മുടെ ഹിസ്റ്റോറിക്കൽ മെത്തേഡ് എന്ന് പറയുന്നത്. ക്ലിയർ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യന് ആൻസർ ആയിട്ട് എഴുതേണ്ടത്. ക്ലിയർ ആണല്ലോ? അങ്ങനെയെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Distinguish between ascribed status and achieved status. അപ്പൊ ഇവിടെ നമുക്ക് രണ്ട് ടേംസ് കാണാം. എന്താണ്? അസ്ക്രിപ്റ്റ് സ്റ്റാറ്റസും അതുപോലെ അച്ചീവ്ഡ് സ്റ്റാറ്റസും. ഓക്കെ, അപ്പൊ ഈ രണ്ട് ടേമും എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാം. അതറിഞ്ഞെങ്കിൽ മാത്രമേ ഈ ഒരു ക്വസ്റ്റ്യന് ആൻസർ ചെയ്യാൻ നമുക്ക് പറ്റുള്ളൂ. നോക്കാം. അപ്പൊ ഇവിടെ അസ്ക്രൈബ്ഡ് സ്റ്റാറ്റസ് ഉണ്ട്, അച്ചീവ്ഡ് സ്റ്റാറ്റസ്. എന്താണ് അസ്ക്രൈബ്ഡ് സ്റ്റാറ്റസ്? അപ്പൊ ഒരു വ്യക്തിയുടെ ജനന സമയത്ത് നിയോഗിക്കപ്പെടുന്ന അല്ലെങ്കിൽ ജീവിതത്തിൽ സ്വമേധയാ സ്വീകരിക്കപ്പെടുന്ന ഒരു സ്റ്റാറ്റസ്, ഒരു പദവിയാണ് നമ്മുടെ അസ്ക്രൈബ്ഡ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. നമ്മൾ ജനിക്കുമ്പോൾ അല്ലെങ്കിൽ ജനന സമയത്ത് നമുക്ക് കിട്ടുന്ന ആ ഒരു പദവി ഉണ്ടല്ലോ, ആ പദവിയാണ് നമ്മൾ അസ്ക്രൈബ്ഡ് സ്റ്റാറ്റസ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ക്ലിയർ ആണല്ലോ? Then achieved സ്റ്റാറ്റസോ, നമ്മൾ അച്ചീവ് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ അച്ചീവ് ചെയ്തെടുക്കുന്ന ഒരു സ്റ്റാറ്റസിനെയാണ് വ്യക്തിപരമായിട്ടുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഒരു വ്യക്തി നേടുന്ന സാമൂഹ്യ സ്ഥാനത്തെയാണ് നമ്മൾ അച്ചീവ്ഡ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ആ രണ്ട് ടേമുകൾ കൃത്യമായിട്ട് നിങ്ങൾ ആൻസർ ചെയ്താൽ നിങ്ങൾക്ക് 2 മാർക്ക് സ്കോർ ചെയ്യാം. ക്ലിയർ ആണല്ലോ? അപ്പൊ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Explain different causes of corruption that you see in present times. അപ്പൊ നമ്മുടെ ചുറ്റുപാടുള്ള അഴിമതികൾ, ഏതൊക്കെയാണ് different causes of corruption that you see in the present time. അപ്പൊ ഇന്നത്തെ കാലത്ത് നമുക്ക് ചുറ്റും കാണപ്പെടുന്ന അഴിമതികൾ ഏതൊക്കെയാണ്, അത് ലിസ്റ്റ് ചെയ്യാൻ, അതിന് ലിസ്റ്റ് ചെയ്യാൻ മാത്രമല്ല എക്സ്പ്ലെയിൻ ചെയ്യാനും കൂടി നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു രണ്ടോ മൂന്നെണ്ണോ നമ്മൾ എഴുതിയാൽ മതിയാവും. 2 മാർക്കിന് 2 പോയിന്റ് എഴുതിയാൽ നമുക്ക് 2 മാർക്ക് കിട്ടും. അത് കൃത്യമായിട്ടൊരു ചെറിയൊരു ഷോർട്ട് എക്സ്പ്ലനേഷനും കൂടി നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഞാൻ കുറച്ച് പോയിന്റുകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഏതൊക്കെയാണ് നോക്കാം. ഗ്രീഡ് ഓഫ് മണി, എന്താ? പണത്തിന്റെ അത്യാഗ്രഹം. പണത്തിന്റെ അത്യാഗ്രഹം മൂലം നമ്മൾ പല അഴിമതികളും എന്ത് ചെയ്യുന്നുണ്ട്, ആളുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഡിസയർ, ആഗ്രഹങ്ങൾ, വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ ആയിരിക്കും, അത് നിറവേറ്റാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള അഴിമതികൾ. Then higher level of market and political monopolisation, വിപണിയുടെയും രാഷ്ട്രീയ കുത്തകയുടെയും ഉയർന്ന തലങ്ങൾ. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ഒരുപാട് കറപ്ഷൻസ് നടക്കുന്നുണ്ട്. Then low levels of democracy, എന്താണ്? താഴ്ന്ന നിലവാരത്തിലുള്ള ജനാധിപത്യം എന്ന് പറയുന്നത് മറ്റൊരു അഴിമതിയാണ്. Then weak civil participation and low political transparency, ദുർബലമായിട്ടുള്ള പൗരപങ്കാളിത്തം ആൻഡ് കുറഞ്ഞ രാഷ്ട്രീയ സുതാര്യത. അപ്പൊ ഇത്തരത്തിലുള്ള കുറച്ച് കറപ്ഷൻസ് നിങ്ങൾ പോയിന്റ് ചെയ്ത് പഠിച്ചു വെക്കുക. അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനും കൂടി ഈ ഒരു ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ 2 പോയിന്റ് എഴുതിയിട്ട് അതിൻ്റെ ഒരു ജസ്റ്റ് എക്സ്പ്ലനേഷനും കൂടി കൊടുക്കണം. ക്ലിയർ ആണല്ലോ? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഡിഫൈൻ റെഫറൻസ് ഗ്രൂപ്പ് എന്നാണ്. അപ്പൊ എന്താണ് റെഫറൻസ് ഗ്രൂപ്പ് എന്നുള്ള കാര്യം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതിനെ ഡിഫൈൻ ചെയ്യാനാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് 2 മാർക്കിന്. ഓക്കെ, അപ്പൊ നമ്മുടെ സമൂഹശാസ്ത്രത്തില്, നമ്മുടെ സോഷ്യോളജിയില് വ്യക്തികളോ അല്ലെങ്കിൽ മറ്റു ഗ്രൂപ്പുകളോ താരതമ്യത്തിനായിട്ട് ഉപയോഗിക്കുന്ന അടിസ്ഥാനപരമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു ശേഖരം. അപ്പൊ ഇത്തരത്തിലെ താരതമ്യം ചെയ്യുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന അടിസ്ഥാനപരമായിട്ടുള്ള ആളുകളുടെ ഒരു ശേഖരണത്തെയാണ് നമ്മൾ റെഫറൻസ് ഗ്രൂപ്പ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ക്ലിയർ? അപ്പോൾ വ്യക്തികളോ മറ്റു ഗ്രൂപ്പുകളോ താരതമ്യത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു ശേഖരമാണ് റെഫറൻസ് ഗ്രൂപ്പ് എന്നുള്ള കാര്യം നിങ്ങൾ അവിടെ എഴുതി വെച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യും, 2 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ക്ലിയർ? അതുപോലെ തന്നെ സോഷ്യൽ science ഗവേഷണത്തിലെ റെഫറൻസ് ഗ്രൂപ്പുകൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. സോഷ്യൽ science ഇലെ ഒരുപാട് റെഫറൻസ് ഗ്രൂപ്പ് ആളുകളുടെ ഒരു ശേഖരണം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ ഉപഭോക്തൃ സ്വഭാവത്തിൽ മനസ്സിലാക്കാനും അതുപോലെ തന്നെ പ്രവചിക്കാനും അവ ഉപയോഗിക്കാവുന്ന മാർക്കറ്റിംഗ് പ്രൊഫഷണലുകൾക്കും അവ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഇത്തരത്തിൽ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് റെഫറൻസ് ഗ്രൂപ്പ് എന്താണെന്ന് ഡിഫൈൻ ചെയ്യാനാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് അതിനൊരു ഡെഫിനേഷൻ എന്നുള്ള രൂപത്തിൽ അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടൊരു 3-4 സെന്റൻസിൽ എഴുതി വെക്കാം. ക്ലിയർ?
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, name any 5 socio economic problems related to population explosion. അപ്പൊ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് name any 5 socio economic problems ആണ്. അപ്പൊ ഈ സാമൂഹ്യമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ എന്തിലുണ്ട്? ഈ പോപ്പുലേഷൻ എക്സ്പ്ലോഷൻ, എന്താ ജനസംഖ്യാ വിസ്ഫോടനത്തിന് കാരണമാവുന്നുണ്ട്. അത്തരത്തിലുള്ള ഏതെങ്കിലും 5 പ്രശ്നങ്ങളെ മാത്രം നമുക്ക് ലിസ്റ്റ് ചെയ്ത് എഴുതാനാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് എന്തൊക്കെ എഴുതാൻ പറ്റും? ഒരുപാട് പോയിന്റ്സ് എഴുതാൻ പറ്റും അല്ലേ? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. Hunger, malnutrition, poverty, unemployment, lack of space, food, educational facility, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത്തരം പ്രോബ്ലംസ് ആയിട്ട് നമുക്ക് എഴുതി വെക്കാൻ പറ്റും. അപ്പൊ ഈ പട്ടിണി, പോഷകാഹാരക്കുറവ്, ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, അതുപോലെ സ്ഥലമില്ലായ്മ, ഭക്ഷണം ഇല്ലായ്മ, വിദ്യാഭ്യാസ സൗകര്യങ്ങളില്ലായ്മ, ഇതൊക്കെ നമ്മുടെ ഈ socio economic problems related to population explosion ആണ്. ഈ ജനസംഖ്യാ വിസ്ഫോടനത്തിന്റെ ഭാഗമായിട്ടുള്ള പല പ്രശ്നങ്ങളാണ്. ഓക്കെ, അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു 5 എണ്ണം എഴുതി വെച്ചാൽ മതി. ക്ലിയർ? ഓക്കെ, അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Highlight the role of neighbourhood as an agent of social control. അപ്പൊ നമ്മൾ സോഷ്യൽ കൺട്രോൾ, സാമൂഹ്യ നിയന്ത്രണമൊക്കെ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചതാണ് അല്ലെ? അപ്പൊ സമൂഹത്തിൽ ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. അപ്പൊ അതില് role of neighbourhood as an agent of social control. Social കൺട്രോളിന് ഒരുപാട് ഏജൻസ് ഉണ്ട്, ഏജൻസീസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ ഒരു ഏജന്റ് ആയിട്ട് പ്രവർത്തിക്കുന്നതിൽ നൈബർഹുഡിന്റെ, നമ്മുടെ അയൽപ്പക്കക്കാരുടെ റോൾ എന്താണ് എന്നുള്ളതാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഈ അയൽപ്പക്കാരെന്ന് പറയുമ്പോൾ ഒരുപാട് റോൾ വഹിക്കുന്നുണ്ട്, ഒരുപാട് പങ്ക് വഹിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ അവരെ കുറിച്ച് നമുക്ക് ഒരുപാട് എഴുതാൻ സാധിക്കും. അപ്പൊ ഈ കുടുംബവും അയൽക്കാരും ഓരോ വ്യക്തികളും ജീവിക്കുന്ന സാഹചര്യവും സാമൂഹ്യ നിയന്ത്രണത്തിനെ സഹായിക്കുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞ നമ്മളൊരു ഫാമിലി, തൊട്ട അയൽപ്പക്കത്ത് ഒരുപാട് ആളുകളുണ്ട്, അവരൊക്കെ തമ്മിൽ എന്താ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ സാമൂഹ്യ നിയന്ത്രണം ഒരു രീതിയിൽ എന്ത് ചെയ്യാം, നിയന്ത്രണത്തിന് വിധേയമാണ്, ഈ സാമൂഹ്യ നിയന്ത്രണത്തിന് സഹായിക്കുന്നുണ്ട് എന്ന് പറയാം. അപ്പൊ ഈ ഔപചാരികമായിട്ടുള്ള സാമൂഹ്യ നിയന്ത്രണം കൊണ്ടുവരുന്നതിന് കുടുംബവും അയൽപ്പക്കക്കാരും വളരെയധികം സഹായിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ആദ്യം അതിന്റെ ആൻസർ എഴുതുമ്പോൾ എഴുതി വെക്കണം. ക്ലിയർ? പിന്നെ ഗ്രാമങ്ങളിലെയും നഗരങ്ങളിലെയും അയൽപ്പക്കവും ജീവിത സാഹചര്യവും വ്യത്യസ്തമാണ്. നമുക്കറിയാം, ഗ്രാമപ്രദേശത്തേക്ക് പോയി കഴിഞ്ഞാലും അല്ലെങ്കിൽ നഗരപ്രദേശത്തേക്ക് പോയി കഴിഞ്ഞാലും അവിടെയുള്ള ആളുകൾ എങ്ങനെ ജീവിക്കുന്നു, തൊട്ടടുത്തുള്ള ആളുകൾ എങ്ങനെയാണ് കാണുന്നത് എന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അത്തരത്തിൽ ഏറ്റവും അടുത്ത് അയൽപ്പക്കക്കാരെ നല്ല ഇണങ്ങി ജീവിക്കുന്നത് നമ്മുടെ ഗ്രാമങ്ങളിൽ മാത്രമാണ്. അപ്പൊ ഗ്രാമങ്ങൾ നേരിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു അടുപ്പം വ്യക്തികൾ തമ്മിൽ ഉണ്ടായിരിക്കാം. എന്നാൽ നഗരങ്ങളിൽ നമുക്കത് കാണാൻ സാധിക്കില്ല.
ഓക്കെ, അപ്പൊ ഇത്തരത്തില് അപ്പൊ ഇങ്ങനെ നല്ലൊരു എന്താ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുക ചെയ്യുമ്പം നമ്മുടെ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ നമ്മുടെ അയൽപ്പക്കക്കാര് എന്ത് ചെയ്യുക, തയ്യാറാവും. അപ്പം ഈ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നതിനും പരസ്പരം വിമർശിക്കുന്നതിനുമുള്ള അവസരം നൽകും. അപ്പൊ ഇത്തരം സാഹചര്യങ്ങൾ ജനങ്ങൾക്ക് തെറ്റ് മനസ്സിലാക്കി പെരുമാറാൻ സഹായിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും നല്ല രീതിയിൽ പെരുമാറുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ സാമൂഹ്യ നിയന്ത്രണത്തിന് സഹായിക്കുന്ന ഒരു റോള് തന്നെയാണ് നമ്മുടെ നൈബർഹുഡിനും അയൽപ്പക്കക്കാർക്കും ഉള്ളത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. ക്ലിയർ? അപ്പൊ ഇതാണ് നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യന് ആൻസർ ആയിട്ട് എഴുതേണ്ടത്. ക്ലിയർ? നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. List the two main types of observation. നമ്മൾ ലിസ്റ്റ് ചെയ്യാനാ പറഞ്ഞത്. ഓക്കെ, ഏതാണ് two main type of observation? അപ്പൊ ഈ ഒബ്സർവേഷൻ, നിരീക്ഷണത്തിന്റെ രണ്ട് ടൈപ്സ്, പ്രധാന ടൈപ്സ്, ടു മെയിൻ ടൈപ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. ആ മെയിൻ ടൈപ്സുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ നിങ്ങൾ ആദ്യം നോട്ട് ചെയ്യാം, participant observation and non participant observation. ഇതാണ് നമ്മുടെ main two types of observation എന്ന് പറയുന്നത്. ഇതാണ് പങ്കാളിത്ത നിരീക്ഷണവും അതുപോലെ പങ്കാളിത്ത രഹിത നിരീക്ഷണവും. Clear? Participant observation and non participant observation. അപ്പൊ നമ്മൾ ലിസ്റ്റ് ചെയ്യാനേ ചോദിച്ചിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ ആ പോയിന്റ് മാത്രം എഴുതിയാൽ മതി. എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയുമ്പോൾ അതിന്റെ ഒരു ചെറിയൊരു എക്സ്പ്ലനേഷനും കൂടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്താണ് പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ, എന്താണ് നോൺ പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ എന്ന് പറയുമ്പോൾ ഗവേഷകൻ പഠന വിധേയമാക്കുന്ന സംഘത്തിലോ സമുദായത്തിലോ ജീവിച്ച് അവരുടെ പ്രവർത്തനങ്ങൾ നേരിട്ട് പങ്കൊള്ളും. അപ്പൊ ആ ഒരു ഗവേഷകൻ എന്ത് ചെയ്യുന്നുണ്ട്, ആ സംഘത്തിൽ ഡയറക്റ്റ് ആയിട്ട് നേരിട്ട് ഇടപഴകിയിട്ടാണ് അത്തരത്തിലുള്ള ഒരു ഒബ്സർവേഷൻ നടത്തുന്നത്. അപ്പൊ അവിടെ ഒരു പാർട്ടിസിപ്പന്റ്, ഒരു പങ്കാളിയാണ് നമ്മുടെ ഗവേഷകൻ എന്ന് പറയുന്നത്. അപ്പൊ ആ സംഘത്തിലെ ഒരാളെ പോലെ എന്താ എല്ലാ കാര്യങ്ങളും നിരീക്ഷിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഗവേഷകൻ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നാൽ നോൺ പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷനിലോ പഠന വിധേയമാകുന്ന സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് പങ്കെടുത്താതെ എന്ത് ചെയ്യാണ്, ദൂരെ നിന്ന് നോക്കിക്കാണാം. അപ്പൊ നമ്മൾ ഒരു കാര്യം നിരീക്ഷിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, അപ്പൊ അതിൽ നേരിട്ട് ഇടപഴകാതെ നമ്മൾ ദൂരെ നിന്ന് നോക്കിയിട്ട് എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകതകൾ എന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കുന്ന രീതിയാണ് നമ്മുടെ നോൺ പാർട്ടിസിപ്പന്റ് ഒബ്സർവേഷൻ എന്ന് പറയുന്നത്. ക്ലിയർ? അപ്പൊ ഈ രണ്ട് രീതിയും നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ നമ്മുടെ ഈ ഒരു ക്വസ്റ്റിന്റെ ആൻസർ എന്ന് പറയുന്നത് participant observation and non participant observation. Clear ആണല്ലോ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Differentiate between progress and development. ഇവിടെ രണ്ട് ടേമാണ്, പ്രോഗ്രസ്സും ഉണ്ട് അതുപോലെ തന്നെ ഡെവലപ്മെന്റും. എന്താണ് പ്രോഗ്രസ്, എന്താണ് ഡെവലപ്മെന്റ്? അപ്പൊ രണ്ടും ഒരു പ്രത്യേക മേഖലയിൽ മുന്നോട്ട് നീങ്ങുന്നത് മെച്ചപ്പെടുത്തുന്നതിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ എന്തിനെയോ മെച്ചപ്പെട്ടതായിട്ട് കാണിക്കുന്ന രണ്ട് ടേംസ് ആണ് എന്ത്? പ്രോഗ്രസ്, അതുപോലെ തന്നെ ഡെവലപ്മെന്റ്, വികസനം, പുരോഗതി എന്ന് പറയുന്നത്.
അപ്പം വികസനം എന്നാൽ സാധാരണയായിട്ട് പല മേഖലകളിലും പുരോഗതിയെ കുറിച്ചാണ്. അതിന് വിശാലമായിട്ടുള്ള നിർവചനമുണ്ട്. അപ്പോൾ ഈ വികസനം എന്ന് പറയുന്നത് എന്താ? വിശാലമായിട്ടുള്ള ഒന്നാണ്. എന്നാ പുരോഗമനോ അതാ പുരോഗതിയോ വികസനത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ അതായത് ഈ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് വിശാലമായിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ്. ഈ ഡെവലപ്മെന്റിന്റെ ഒരു പാർട്ടാണ് നമ്മുടെ ഈ പ്രോഗ്രസ് എന്നുള്ളത്. ക്ലിയർ? ആ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ അതുപോലെ തന്നെ വികസനത്തിന്റെ ഒരു ഭാഗമാണ് ഒരു പ്രത്യേക ലക്ഷ്യത്തിലേക്ക് മുന്നേറുന്നതിനെ സൂചിപ്പിക്കുന്നതാണ് നമ്മുടെ പ്രോഗ്രസ്. എന്തിനോ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? മുന്നേറണം, ഒരു പ്രോഗ്രസ്സിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി. അതാണ് നമ്മുടെ പുരോഗതി. ഈ പുരോഗതി എന്ന് പറയുന്നത്, പ്രോഗ്രസ് എന്ന് പറയുന്നത് നമ്മുടെ ഡെവലപ്മെന്റിന്റെ ഒരു പാർട്ടുമാണ്. ക്ലിയർ? ഇത്രയാണ് നമ്മുടെ ഈ ഒരു ക്വസ്റ്റിന്റെ ആൻസർ ആയിട്ട് എഴുതേണ്ടത്. Then നമ്മൾ 19ാമതൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഡിഫൈൻ സെക്കൻഡറി ഗ്രൂപ്പ് എന്ന്. അപ്പം എന്താണ് സെക്കൻഡറി ഗ്രൂപ്പ് എന്നുള്ളത് ഡിഫൈൻ ചെയ്യാനാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, നോക്കാം. അപ്പം വ്യക്തിപരമല്ലാത്തതും ഔപചാരികവും പരോക്ഷവുമായുള്ള ബന്ധം മാത്രമേ അംഗങ്ങൾ തമ്മിലുണ്ടാവൂ. ഇത്തരം അംഗങ്ങൾ താരതമ്യേന വലുപ്പം കൂടുതലായിരിക്കും. സുനിശ്ചിത ലക്ഷ്യങ്ങൾ ഉള്ളവയായിരിക്കും ഇത്തരം ഗണങ്ങൾ. അപ്പൊ ഇതിന്റെ ഫീച്ചേഴ്സ് ആണ് ഈ പറഞ്ഞിട്ടുള്ളതൊക്കെ. അപ്പം വ്യക്തിപരമല്ലാത്തതും ഔപചാരികവും പരോക്ഷമായുള്ള ബന്ധം മാത്രമുള്ള അംഗങ്ങളുടെ ഒരു കൂട്ടമാണ് സെക്കൻഡറി ഗ്രൂപ്പ് എന്ന് പറയുന്നത്. നമ്മൾ സോഷ്യൽ ഗ്രൂപ്പ്സ് പഠിക്കുമ്പോൾ ഈ സെക്കൻഡറിയും പ്രൈമറിയും ടേർഷ്യറി ഗ്രൂപ്പ്സിനെ കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. അതിലെ സെക്കൻഡ് വൺ ആണ് ഈ സെക്കൻഡറി ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ആളുകൾ തമ്മിൽ, വ്യക്തികൾ തമ്മിൽ ഔപചാരികമായിട്ടോ അല്ലെങ്കിൽ എന്താ വ്യക്തിപരമല്ലാത്ത രീതിയിലൊക്കെ ആയിരിക്കും ബന്ധം ഉണ്ടായിരിക്കുക. പിന്നെ അതുപോലെ ഇവർ തമ്മിലുള്ള വലിപ്പം എന്ന് പറയുന്നത്, ആ ഗ്രൂപ്പിന്റെ വലിപ്പം എന്ന് പറയുന്നത് കുറച്ച് വലുതായിരിക്കും. ഇവരുടെ എന്താ ഇവർ തമ്മിൽ അകന്നായിരിക്കും നിൽക്കും. ഇവർ തമ്മിൽ ബന്ധം എന്ന് പറയുന്നത് താരതമ്യേന കുറവായിരിക്കും. ക്ലിയർ? അപ്പൊ ഈ സുനിശ്ചിത ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കും. ആ ലക്ഷ്യം എന്താ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയുള്ള പ്രവർത്തനമായിരിക്കും ഈ പറഞ്ഞിട്ടുള്ള വ്യക്തികൾ തമ്മിൽ ഉണ്ടായിരിക്കുക. അപ്പൊ ഇതിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകളും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഔപചാരികമായിട്ടുള്ള ബന്ധമായിരിക്കും, ഭീമമായിട്ടുള്ള വലുപ്പം ഉണ്ടായിരിക്കും, അംഗത്വം നിർബന്ധമല്ല. ആ ഒരു ഗ്രൂപ്പിൽ അംഗത്വം എന്ന് പറയുന്നത് നിർബന്ധമല്ല. അതുപോലെ സജീവ അംഗങ്ങളും നിർജീവ അംഗങ്ങളും ഉണ്ടായിരിക്കും. ബന്ധങ്ങൾ യാന്ത്രികമായിരിക്കും, യാന്ത്രികമായിട്ടുള്ള രീതിയിലായിരിക്കും ബന്ധങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഔപചാരികമായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടായിരിക്കും. വ്യക്തിയുടെ പങ്കനുസരിച്ച് പദവിയിൽ, സ്റ്റാറ്റസിൽ മാറ്റം വരാം. പിന്നെ ലക്ഷ്യോമുഖമായിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള സവിശേഷതകളും കൂടി നമുക്ക് എവിടെ പറഞ്ഞു വെക്കാം? സെക്കൻഡറി ഗ്രൂപ്പിന്റെ കാര്യത്തിൽ എഴുതാം. അപ്പൊ ഇതിൽ രണ്ട് സവിശേഷതയും അതെന്താന്ന് എഴുതി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് 2 മാർക്ക് സിമ്പിൾ ആയിട്ട് സ്കോർ ചെയ്യാവുന്നതാണ്. ക്ലിയർ? അപ്പൊ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ ഇത്രയാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള 10 ക്വസ്റ്റ്യൻ ആണ്. വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് ഈ 10 ക്വസ്റ്റ്യനും ആൻസർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ നല്ല രീതിയിൽ തന്നെ ഇത് നല്ല രീതിയിൽ നമുക്ക് പഠനം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നല്ലൊരു സ്കോർ നേടാവുന്നതാണ്. അപ്പം ഈ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസായിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവർക്കും thank you.